വയനാടിന്റെ ദുരന്തഭൂമിയിൽ മുഴങ്ങിക്കേട്ട പേരാണ് മേജർ സീത അശോക് ഷെൽക്കെ. ആ പേര് മലയാളികൾ ഒന്നാകെ അഭിമാനത്തോടെ പങ്കുവയ്ക്കുമ്പോൾ ബഹുമാനവും സ്നേഹവും നിറഞ്ഞൊഴുകുകയാണ്. ചൂരൽമലയെയും മുണ്ടക്കൈയെയും ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ നിർമ്മാണം രക്ഷാപ്രവർത്തനത്തിൽ അത്രമാത്രം നിർണായകമായിരുന്നു. ഒരുപക്ഷെ മണ്ണിനടിയിൽ ഇനിയും അവശേഷിക്കുന്ന ജീവനുകളെ മണ്ണുമൂടി എന്നേക്കുമായി നഷ്ടപ്പെട്ട ജീവിതങ്ങളുടെ ശേഷിപ്പുകളെ വീണ്ടെടുക്കുന്നതിനുള്ള പ്രഥമ ചുവടുവയ്പായിരുന്നു സൈന്യത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ബെയ്ലി പാലം നിർമ്മാണം. ഈ പാലം നിർമ്മാണത്തിന്റെ മുൻനിരയിലായിരുന്ന ഉദ്യോഗസ്ഥരിൽ ഒരാളായിരുന്നു മേജർ സീത ഷെൽക്കെ എന്ന വനിത. സംഹാര താണ്ഡവമാടിയ ഉരുൾ മുണ്ടക്കൈയിലേക്കുള്ള പാലമുൾപ്പെടെ തകർത്തെറിഞ്ഞതോടെ ദുരന്തഭൂമിയിലേക്ക് വാഹനങ്ങളും ഉപകരണങ്ങളും എത്തിക്കുക അസാധ്യമായി മാറിയിരുന്നു. അതോടെയാണ് ഇരുകരകളെയും ബന്ധിപ്പിക്കാൻ സൈന്യം ബെയ്ലി പാലം നിർമ്മാണത്തിലേക്ക് നീങ്ങിയത്. പ്രതിരോധ സുരക്ഷാ സേനയിലെ ക്യാപ്റ്റൻ പുരൻ സിംഗ് നദാവത് ആണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. പാലം നിർമ്മാണ സംഘത്തെ മുന്നിൽ നിന്ന് നയിച്ചത് ബംഗളൂരുവിൽ നിന്നുള്ള സൈന്യത്തിന്റെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിലെ ഏക വനിതാ എഞ്ചിനീയറായിരുന്ന മേജർ സീത ഷെൽക്കെ അടക്കമുള്ള ഉദ്യോഗസ്ഥരായിരുന്നു. മേജർ ഷെൽക്കെയുടെ നേതൃത്വപാടവവും നിശ്ചയദാർഢ്യവും രക്ഷാപ്രവർത്തനത്തിന് വലിയ കരുത്താണ് പകർന്നത്. അങ്ങനെയാണ് ഈ ദുരന്തഭൂമിയിലും ഉയർത്തുവന്ന മനുഷ്യന്റെ അതിജീവനശേഷിയുടെ പ്രതികൂലാവസ്ഥകളെ നിശ്ചയദാർഢ്യത്തോടെ മറികടക്കാനുള്ള സ്ത്രീശക്തിയുടെ ഉജ്ജ്വല പ്രതീകമായി അവർ മാറിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സൈന്യത്തിൽ ചേർന്ന മേജർ സീത ഷെൽക്കെ മഹാരാഷ്ട്രയിലെ അഹമ്മദ്നഗർ സ്വദേശിനിയാണ്. ചെന്നൈ ഒ ടി എയിൽ നിന്നാണ് പരിശീലനം പൂർത്തിയാക്കിയത്. അഹമ്മദാബാദ് നഗറിലെ പ്രവാര റൂറൽ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടി. സൈനിക സേവനം ജീവിത ലക്ഷ്യമായി കൊണ്ടു നടന്ന സീത ഷെൽക്കെ ഇന്ന് ഇന്ത്യൻ സൈന്യത്തിലെ പെൺകരുത്തിന്റെ പ്രതീകമാണ്. പരിമിതികളെയും പ്രതിസന്ധികളെയും തരണം ചെയ്താണ് പാലം നിർമ്മാണം പൂർത്തീകരിച്ചതെന്ന് മേജർ സീത ഷെൽക്കെ മാധ്യമങ്ങളോട് സംസാരിച്ചു. പാലം നിർമ്മാണത്തിന് പ്രധാന വെല്ലുവിളി ഇവിടത്തെ സ്ഥലപരിമിതിയായിരുന്നു. ഗതാഗത കുരുക്കുമൂലം പാലത്തിന്റെ ഭാഗങ്ങളുമായി എത്തിയ വാഹനങ്ങൾ പ്രദേശത്തേക്ക് എത്തിപ്പെടാൻ നന്നേ പ്രയാസപ്പെട്ടു. തുടർച്ചയായ കനത്ത മഴയും പാലത്തിന്റെ നിർമ്മാണത്തിന് തടസ്സമായിരുന്നുവെന്നും അവർ പറഞ്ഞു. സൈന്യത്തെ എല്ലാ രീതിയിലും സഹായിച്ച ജനങ്ങൾക്കും തദ്ദേശ സ്ഥാപനങ്ങൾക്കും സർക്കാർ അധികൃതർക്കും നന്ദി പറയുന്നുവെന്നും മേജർ കൂട്ടിച്ചേർത്തു. ദുരന്തത്തിൽ തുടച്ചു നീക്കപ്പെട്ട മുണ്ടക്കൈയിൽ അവശേഷിക്കുന്നവരെ കണ്ടെടുക്കുന്നതിന് രക്ഷാപ്രവർത്തകർ നിസ്സാര വെല്ലുവിളികളായിരുന്നില്ല അനുഭവിച്ചത്. രണ്ടാൾ പൊക്കത്തിൽ ചെളിയും കല്ലും നിറഞ്ഞതോടെ പല വീടുകളുടെയും മേൽക്കൂര ഉൾപ്പെടെ മണ്ണിൽ പുതഞ്ഞു. അത് നീക്കി കോൺക്രീറ്റ് പൊളിച്ചു വേണമായിരുന്നു ഓരോ വീട്ടിനുമുള്ളിലുള്ള മനുഷ്യരെ പുറത്തെടുക്കാൻ. ഉറ്റവരെ കാത്ത് രാവിലെ മുതലേ മുണ്ടക്കൈയിൽ ഉള്ളം നീറിയെത്തിയവർ തങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് എങ്ങനെ എത്തുമെന്നറിയാതെ നിസ്സഹായരായി നിന്നിരുന്നു. കോൺക്രീറ്റ് കട്ടറുകൾ ഉൾപ്പെടെ ഉപകരണങ്ങൾ താൽക്കാലിക പാതയിലൂടെ എത്തിക്കാൻ സാധിക്കാത്ത സ്ഥിതിയായിരുന്നു. എന്നാൽ പാലം നിർമ്മാണം പൂർത്തിയായതോടെ രക്ഷാപ്രവർത്തകർക്കും യന്ത്രങ്ങൾക്കും പ്രദേശത്ത് എത്തിച്ചേരാൻ സാധിച്ചു. ബുധനാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെ ആരംഭിച്ച പാലം നിർമ്മാണം വ്യാഴാഴ്ച വൈകിട്ട് ആറു മണിയോടെ പൂർത്തീകരിച്ചു. കനത്ത മഴയും പുഴയിലെ കുത്തൊഴുക്കും വെല്ലുവിളി സൃഷ്ടിച്ചപ്പോഴും സൈനികരുടെ നിശ്ചയദാർഢ്യമാണ് പ്രയത്നം ലക്ഷ്യത്തിലെത്തിച്ചത്.